നിയമസഭാ തെരഞ്ഞെടുപ്പ് വാതിൽക്കൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ രാജ്യത്തെ പരമോന്നത സിവിലിയൻ പുരസ്കാരങ്ങൾ രാഷ്ട്രീയ ആയുധങ്ങളായി മാറ്റുന്ന കേന്ദ്ര സർക്കാരിന്റെ തുറന്ന പ്രകടനമാണ് ഈ വർഷത്തെ പത്മ പുരസ്കാര പട്ടിക. സാംസ്കാരിക അംഗീകാരമെന്ന മുഖംമൂടിക്ക് പിന്നിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കൃത്യമായി കണക്ക് കൂട്ടിയുള്ള ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. തമിഴ്നാടിനും പശ്ചിമ ബംഗാളിനും പിന്നാലെ തെരഞ്ഞെടുപ്പ് ആസന്നമായ കേരളത്തിലും പത്മ പുരസ്കാരങ്ങൾ രാഷ്ട്രീയ സമ്മാനമായി വിതരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിൽ നിന്നുള്ള 8 പേർക്ക് പത്മ ബഹുമതികൾ നൽകിയത് യാദൃശ്ചികമല്ല, മറിച്ച് സൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ഒരു രാഷ്ട്രീയ സ്ക്രിപ്റ്റാണ്. മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന് മരണാനന്തരമായി പത്മവിഭൂഷൺ നൽകിയത് ആദരവിനേക്കാൾ കൂടുതൽ ഇടതുപക്ഷ വോട്ടർമാരുടെ മനസ്സിൽ സംശയം വിതയ്ക്കാനുള്ള ഒരു ശ്രമമാണ്. വി.എസിനെ ജീവിച്ചിരിക്കുമ്പോൾ നിരന്തരം അപമാനിക്കുകയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ആശയങ്ങളെ തുറന്നുവെച്ച് ആക്രമിക്കുകയും ചെയ്ത അതേ കേന്ദ്ര സർക്കാർ ഇന്ന് അദ്ദേഹത്തെ ആദരിക്കുന്നത് കപടതയുടെ പരമാവധിയാണ്. LDF പോലും വി.എസിനെ വേണ്ട വിധം ആദരിച്ചില്ല എന്ന നരേറ്റീവ് സൃഷ്ടിച്ച് CPM-നെ പ്രതിരോധത്തിലാക്കുക, ഇതാണ് ഈ ബഹുമതിയുടെ യഥാർത്ഥ ലക്ഷ്യം. ഈഴവ സമുദായത്തെ ലക്ഷ്യമിട്ട് വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ നൽകിയത് ബിജെപിയുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. വെള്ളാപ്പള്ളിയുമായി പലപ്പോഴും ഇടഞ്ഞും അടുത്തും നിൽക്കുന്ന ബിജെപി അദ്ദേഹത്തെ ആദരിക്കുന്നതിലൂടെ സമുദായത്തിന്റെ പിന്തുണ ഉറപ്പാക്കാമെന്ന് കരുതുന്നുണ്ടാവും. വർഗീയ പരാമർശങ്ങൾക്കും ഗുരുതര സാമ്പത്തിക ആരോപണങ്ങൾക്കും വിധേയനായ ഒരാൾക്ക് രാജ്യത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതി നൽകുന്നത് പുരസ്കാരത്തിന്റെ വിശുദ്ധിയെ തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്. ക്രൈസ്തവ സമുദായത്തിലേക്കുള്ള കൈനീട്ടലാണ് ജസ്റ്റിസ് KD തോമസിന് നൽകിയ പത്മവിഭൂഷൺ. കേരളത്തിലെ ക്രൈസ്തവ വോട്ടുകളിൽ കണ്ണുവെക്കുന്ന ബിജെപിക്ക് സമുദായത്തിലെ പ്രമുഖ വ്യക്തിത്വങ്ങളെ ആദരിക്കുന്നത് സഭയുമായുള്ള ചർച്ചകൾക്ക് കൂടുതൽ കരുത്തു പകരും. സഭയുമായുള്ള ചർച്ചകൾക്ക് അനുകൂല അന്തരീക്ഷം സൃഷ്ടിക്കാൻ സമുദായത്തിലെ പ്രമുഖരെ ഉപയോഗിക്കുന്ന പതിവ് ബിജെപി തന്ത്രം ഇവിടെ വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. മമ്മൂട്ടിക്ക് പത്മഭൂഷൺ നൽകിയത് അഭിനയ മികവിനുള്ള അംഗീകാരമായി മാത്രം കാണുന്നത് നിസ്സാരവൽക്കരണമാണ്. കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൽ അദ്ദേഹത്തിനുള്ള സ്വാധീനം ബിജെപിക്ക് ഗുണകരമാക്കാനുള്ള ശ്രമവും ന്യൂനപക്ഷ വിരുദ്ധ പാർട്ടി എന്ന ഇമേജ് മിനുക്കാനുള്ള അടവുമാണ് ഇതിന് പിന്നിൽ. RSS നേതാവ് P നാരായണന് പത്മവിഭൂഷൺ നൽകിയത് സ്വന്തം പാളയത്തെ ആവേശത്തിലാക്കാനുള്ള രാഷ്ട്രീയ ഇൻസെന്റീവാണ്. സംഘപരിവാർ പ്രവർത്തകർക്ക് നിങ്ങൾ ചെയ്യുന്നത് ദേശസേവനമാണ് എന്ന സന്ദേശം നൽകുന്ന ആത്മവിശ്വാസ ഡോസാണിത്. ഇടതുപക്ഷ അനുഭാവികൾ, ഈഴവർ, മുസ്ലിങ്ങൾ, ക്രൈസ്തവർ, പരമ്പരാഗത ഹിന്ദു വോട്ടുകൾ, അങ്ങനെ കേരളത്തിലെ 5 പ്രധാന വോട്ട് ബാങ്കുകളെയും ഒരേ സമയം സ്പർശിക്കുന്ന വിധത്തിലാണ് ഈ പുരസ്കാര പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്.
പുരസ്കാരങ്ങൾ ഇവിടെ സംസ്കാരത്തിന്റെ ആഘോഷമല്ല, തെരഞ്ഞെടുപ്പ് ഗണിതത്തിലെ മാസ്റ്റർ പൊളിറ്റിക്കൽ സ്ട്രോക്കാണ്. വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ നൽകിയത് പട്ടികയിലെ ഏറ്റവും വിവാദമാകാൻ സാധ്യതയുണ്ട്. വർഗീയ പരാമർശങ്ങളുടെ പേരിൽ വിമർശനം നേരിടുകയും മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസുകളിൽ പ്രതിയുമായ വെള്ളാപ്പള്ളി നടേശന് പുരസ്കാരം നൽകുന്നതിനെതിരെ ഇപ്പോൾ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനം നിറയുന്നുണ്ട്. ക്രിമിനൽ കേസുകൾ നേരിടുന്ന ഒരാൾക്ക് രാജ്യത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതി നൽകുന്നത് പുരസ്കാരത്തിന്റെ മൂല്യം കുറയ്ക്കുമെന്നാണ് വിമർശനം. രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതികൾ ഇന്ന് കേന്ദ്ര സർക്കാരിന്റെ കൈകളിൽ പ്രചാരണ ലഘുലേഖകളായി മാറിക്കഴിഞ്ഞു.